പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചരിത്രപരമായ അമേരിക്കൻ സന്ദർശനത്തിന് മുന്നോടിയായി വാഷിംഗ്ടൺ വൻ ഒരുക്കങ്ങൾ. പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകുന്നതിനായി ഇന്ത്യൻ അമേരിക്കക്കാർ യൂണിറ്റി മാർച്ച് നടത്തി. മോദിയുടെ ഫോട്ടോ പതിച്ച പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തിയായിരുന്നു മാർച്ച്.
ജൂൺ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനം. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെയും ജിൽ ബൈഡന്റെയും ക്ഷണം സ്വീകരിച്ചാണ് നരേന്ദ്രമോദി യു എസിലെത്തുന്നത്. ജൂൺ ഇരുപത്തിരണ്ടിന് മോദിക്ക് പ്രത്യേക അത്താഴ വിരുന്നും ജോ ബൈഡനും ജിൽ ബൈഡനും ഒരുക്കിയിട്ടുണ്ട്. മോദിയുടെ യു എസ് സന്ദർശനം ചരിത്രപരമെന്നാണ് വിലയിരുത്തൽ. വരാനിരിക്കുന്നത് അമേരിക്കൻ ഐക്യനാടുകളിൽ സാധാരണമല്ലാത്തൊരു സന്ദർശനമാണെന്നും ഇത് ഇന്ത്യക്കും പ്രധാനമന്ത്രിക്കും ബഹുമതിയാണെന്നുമാണ് ചർച്ചകൾ. മോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി വിപുലമായ ഒരുക്കങ്ങളാണ് വാഷിംഗ്ടണിൽ നടക്കുന്നത്. മോദിയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ത്യൻ അമേരിക്കക്കാർ ന്യൂയോർക്കിൽ ഇന്ത്യ യൂണിറ്റി ഡേ മാർച്ച് നടത്തി. അമേരിക്കയിലെ ഇരുപത് പ്രധാന നഗരങ്ങളിൽ മാർച്ച് നടന്നു. മോദി മോദി എന്ന് വിളിച്ചുകൊണ്ടും വന്ദേ ഭാരത്, വന്ദേ അമേരിക്ക എന്നീ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുമാണ് മാർച്ച് നടന്നത്. മോദിയുടെ ഫോട്ടോ പതിച്ച പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തിയാണ് മോദിയോടുള്ള സ്നേഹം ഇവർ പങ്കുവച്ചത്. പ്രധാനമന്ത്രിയുടെയും അമേരിക്കൻ പ്രസിഡന്റിന്റെയും കൂടിക്കാഴ്ച നമുക്കെല്ലാവർക്കും മഹത്തായ സംഭവവും ചരിത്ര നിമിഷവുമാണെന്നാണ് മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് പലരും പറയുന്നത്. ഇന്ത്യയുടെയും അമേരിക്കയുടെയും ബന്ധം ഞങ്ങൾ ആഘോഷിക്കുകയാണെന്നും ഇവർ പറയുന്നു. ജൂൺ ഇരുപത്തിയൊന്നിന് യു എസിലെത്തുന്ന മോദി ന്യൂയോർക്കിൽ നടക്കുന്ന അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന് നേതൃത്വം നൽകും. ജൂൺ ഇരുപത്തിരണ്ടിന് യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. കെവിൻ മക്കാർത്തിയും ചാൾസ് ഷൂമറും ചടങ്ങിൽ പങ്കെടുക്കും. ജൂൺ ഇരുപത്തിമൂന്നിന് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസുമായും സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. കൂടാതെ പ്രമുഖ സിഇഒമാർ, പ്രൊഫഷണലുകൾ, ഇന്ത്യൻ ഡയസ്പോറ അംഗങ്ങളുമായും മോദി കൂടിക്കാഴ്ച നടത്തും. International desk, Kerala Vision News.